ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന പ്രസംഗ പരമ്പരയുടെ 9-ാമത്തെ ഭാഗമാണ് നിങ്ങളിപ്പോൾ കേൾക്കുവാനായി പോകുന്നത്. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ യേശു കർത്താവ് മനുഷ്യനായി ബേത്ലഹേമിൽ ജനിക്കുന്നതിന് മുൻപായി യേശു കർത്താവിനെക്കുറിച്ച് 39 പുസ്തകങ്ങൾ എബ്രായ, ആരമിക്, ഗ്രീക്ക് ഭാഷകളിൽ ഇവിടെ എഴുതി പ്രസിദ്ധം ചെയ്തിരുന്നു. BC 1500 മുതൽ BC 400 വരെയുള്ള കാലഘട്ടങ്ങളിൽ എഴുതപ്പെട്ട ഈ 39 പുസ്തകങ്ങൾക്കാണ് ഉൽപ്പത്തി, അതിൻ്റെ അവസാന പുസ്തകത്തിന് മലാക്കി എന്ന് പറയപ്പെടുന്നത്. ഈ പുസ്തകങ്ങളെല്ലാം ജൂതന്മാർ തങ്ങളുടെ മതഗ്രന്ഥങ്ങളായിട്ടാണ് ഇന്നും വിശ്വസിക്കുന്നതും അംഗീകരിച്ചിരിക്കുന്നതും. അതവരുടെ മതഗ്രന്ഥങ്ങളാണ്. ഈ ഉൽപ്പത്തി മുതൽ മലാക്കി വരെയുള്ള പ്രവചന പുസ്തകത്തിൽ യേശു ഒരു കന്യകയിൽ ജനിക്കുമെന്ന് യെശയ്യാ 7:14, യേശു ബേത്ലഹേമിൽ ജനിക്കുമെന്ന് മീഖ 5:2, ഈ യേശു കർത്താവിൻ്റെ കാൽക്കരങ്ങൾ തുളയ്ക്കപ്പെടുമെന്ന് 22-ാം സങ്കീർത്തനം 16, ഈ യേശു കർത്താവ് മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ഒരു യാഗമൃഗത്തെ പോലെ യാഗമാകുമെന്ന് യെശയ്യാ 53, തൻ്റെ മുഖത്തെ രോമങ്ങൾ പിഴുതു പറിക്കപ്പെടുമെന്നും തൻ്റെ പുറം ഉഴവുചാല് പോലെ കീറപ്പെടുമെന്നും അങ്ങനെയുള്ള ആ മരണത്തിലൂടെ മാനവലോകത്തിന് പാപമോചനമുണ്ടാകും, സമാധാനമുണ്ടാകും, രോഗസൗഖ്യമുണ്ടാകുമെന്ന് യെശയ്യാ പ്രവചനം 53-ലും ഈ കർത്താവിൻ്റെ മൃതശരീരം ജീർണിക്കുകയില്ല അഥവാ ഉയർക്കും എന്ന് 16-ാം സങ്കീർത്തനത്തിലും രേഖപ്പെടുത്തി വച്ചിരുന്നു. അങ്ങനെ യേശു ജനിക്കുന്നതിന് മുൻപ് യേശുവിനെക്കുറിച്ച് പറഞ്ഞ തിരുവെഴുത്ത് പോലെ തന്നെ യേശു കന്യകാസുതനായി ബേത്ലഹേമിൽ ജനിക്കുന്നു. മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി കാൽക്കരങ്ങൾ ആണികളാൽ തുളയ്ക്കപ്പെടുന്നു, മുഖത്തെ രോമങ്ങൾ പിഴുതു പറിക്കപ്പെടുന്നു, ഉഴവുചാല് പോലെ പുറം കീറപ്പെടുന്നു, ക്രൂശിൽ യാഗമായി തീരുന്നു. പ്രവാചകന്മാർ പറഞ്ഞതുപോലെ തന്നെ ഈ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നവർക്കൊക്കെ പാപമോചനം ലഭിക്കുന്നു, സമാധാനം ലഭിക്കുന്നു, സന്തോഷം ലഭിക്കുന്നു, സൗഖ്യം ലഭിക്കുന്നു.
ഈ യേശു കർത്താവ് ക്രൂശിക്കപ്പെടുന്നതിന് മുൻപ് തൻ്റെ ശിഷ്യന്മാരോട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനമൊരുക്കുവാൻ പോകുകയാണ്. ഞാൻ ഭവനമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും. ഇത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ കർത്താവ് തൻ്റെ ദൗത്യം പൂർത്തിയാക്കി സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. സ്വർഗത്തിലേക്ക് പോകുന്ന കർത്താവിനെ നോക്കിക്കൊണ്ട് മാലാഖമാർ പറഞ്ഞു, ഹേ ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് കടന്നുപോയവനായ യേശുവിനെ നിങ്ങൾ കണ്ടതുപോലെ തന്നെ വീണ്ടും വരും. പ്രവൃത്തികളുടെ പുസ്തകം 1:11 നമുക്കത് വായിക്കുവാനായിട്ട് കഴിയും. അപ്പോസ്തലന്മാർ എല്ലാവരും തന്നെ യേശുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് പ്രസംഗിച്ചു. അവർ എഴുതിയ എല്ലാ ലേഖനങ്ങളിലും യേശു കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് എഴുതി. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരുമെന്നും ക്രിസ്തുവിൽ മരിച്ചവർ ഉയർക്കുമെന്നും ജീവനോടിരിക്കുന്നവർ രൂപാന്തരപ്പെടുമെന്നും ധന്യനായ പൗലോസ് ശ്ലീഹ എഴുതിയത് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4:16 നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. ഇങ്ങനെ യേശു വീണ്ടും വരും എന്ന വിശുദ്ധ ബൈബിൾ നമ്മളെ വ്യക്തമായി പഠിപ്പിക്കുന്നു. പക്ഷേ യേശു കർത്താവിൻ്റെ വരവിൻ്റെ നാളും നാഴികയും നമുക്കറിഞ്ഞുകൂടാ. അത് ദൈവം ആർക്കും വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. എങ്കിലും ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളങ്ങളായിട്ട്, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തിന് മുൻപായിട്ട് ഗോളങ്ങളിൽ, ഭൂമിയിൽ, ആകാശത്തിൽ, സമുദ്രത്തിൽ, ജാതിക ലോകത്തിൽ, സഭാലോകത്തിൽ, ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ, മതങ്ങളോടുള്ള ബന്ധത്തിൽ, ഭരണങ്ങളോടുള്ള ബന്ധത്തിൽ, രാജ്യങ്ങളോടുള്ള ബന്ധത്തിൽ എന്തൊക്കെ നടക്കുമെന്നുള്ള പ്രവചനങ്ങൾ പ്രവാചകന്മാർ പ്രവചിച്ചിട്ടുണ്ട്, യേശു പ്രവചിച്ചിട്ടുണ്ട്, അപ്പോസ്തലന്മാർ പ്രവചിച്ചിട്ടുണ്ട്. അത് പഴയ പുതിയ നിയമങ്ങളിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് പറഞ്ഞത് തിരുവചനത്തിൽ പറഞ്ഞ 12 പ്രവചനങ്ങളെക്കുറിച്ച്, അടയാളങ്ങളെക്കുറിച്ച്, അവയുടെ നിവൃത്തിയെക്കുറിച്ച് കഴിഞ്ഞ പ്രഭാഷണങ്ങളിൽ ഞാൻ ഓർപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് തന്നെ കടലിനോടുള്ള ബന്ധത്തിൽ, അതിൻ്റെ ഓളങ്ങളോടുള്ള ബന്ധത്തിൽ, അതിൻ്റെ മുഴക്കങ്ങളോടുള്ള ബന്ധത്തിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു പ്രവചനമാണ് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം 21-ാം അധ്യായത്തിൻ്റെ 25 മുതലുള്ള വാക്യം, സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും ലക്ഷ്യങ്ങളുണ്ടാകും. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും. അതാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. വാക്യം 26, ആകാശത്തിൻ്റെ ശക്തികൾ ഇളകിപ്പോകുന്നതിനാൽ ഭൂലോകത്തിന് എന്ത് സംഭവിക്കുമെന്നോർത്ത് പേടിച്ചും നോക്കിപ്പാർത്തും കൊണ്ട് മനുഷ്യർ നിർജീവന്മാരാകും. ഇതിനെക്കുറിച്ചും കഴിഞ്ഞ പ്രഭാഷണത്തിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. വാക്യം 27, അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും മഹാതേജസ്സോടും കൂടി മേഘത്തിൽ വരുന്നത് അവർ കാണും. ഇത് ജൂതന്മാരോടുള്ള ബന്ധത്തിലുള്ള മഹത്വ പ്രത്യക്ഷതയെക്കുറിച്ച് പറയുന്നതാണ്. വാക്യം 28, ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ്, നമ്മുടെ വീണ്ടെടുപ്പ്, കർത്താവിൻ്റെ പുനരാഗമനം, കർത്താവിൻ്റെ രഹസ്യവരവ്. ആ രഹസ്യവരവിലാണ് നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് ഉൾപ്പെടെയുള്ള വീണ്ടെടുപ്പ് പൂർത്തിയാകുന്നത്. കർത്താവ് ഇപ്പോൾ പറയും, അവർ കാണും എന്ന് പറയുന്നത് ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ. എന്നാൽ നമ്മളോടുള്ള ബന്ധത്തിൽ കർത്താവ് പറയുകയാണ്, ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് എന്ന് പറഞ്ഞാൽ നരജരകളുള്ള മരണമുള്ള ഈ ശരീരത്തിൻ്റെ പൂർണ്ണമായ വീണ്ടെടുപ്പ് എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൽ ജീവിക്കുന്നവർ രൂപാന്തരപ്പെടുന്നു, ക്രിസ്തുവിൽ മരിച്ചവർ ഉയർക്കുന്നു. പിന്നെ മരണമില്ല, രോഗമില്ല, ദുഃഖമില്ല, നരജരകളില്ല. ആ അർത്ഥത്തിലാണ് ഇവിടെ വീണ്ടെടുപ്പ് എന്ന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നത് കൊണ്ട് നിവർന്ന് തലപൊക്കുവീൻ, നിവർന്ന് തലപൊക്കുവീൻ. റിബേക്കയുമായിട്ട് എലെയാസർ വരുന്ന ആ രംഗം ഇസഹാക്ക് കണ്ട് തലയുയർത്തി ആ റിബേക്കയെ താൻ സ്വീകരിച്ച് തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയതുപോലെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവാകുന്ന എലെയാസർ തൻ്റെ സഭയെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അവളെ സ്വീകരിക്കാൻ നല്ല മണവാളനായി ഇസഹാക്ക് വരും. റിബേക്ക തലയുയർത്തി നോക്കിയതുപോലെ തൻ്റെ സഭയും തലയുയർത്തി നോക്കി എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങി കർത്താവിനോടുകൂടി പോകണം എന്നതാണ് ഈ വാക്യം കൊണ്ട് നാം അർത്ഥമാക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് കടലിനെക്കുറിച്ചാണ്. എത്ര മനോഹരമാണ് കടലുകളില്ലേ, സമുദ്രങ്ങൾ. ഭൂമിയിൽ 4-ൽ 3 ഭാഗവും വെള്ളമാണ്. അത് കടലുകളായും സമുദ്രങ്ങളായും കായലുകളായും തോടുകളായിട്ടും ഒക്കെ നമ്മൾ കാണുകയാണ്. കടൽ തീരങ്ങൾ പോകുമ്പോൾ എത്ര സന്തോഷമാണില്ലേ. പാസ്റ്റർ എംബോലൂസിനോടൊപ്പം നീണ്ടകര തുടങ്ങി അങ്ങ് കന്യാകുമാരി വരെ, പിന്നെ കന്യാകുമാരിയിൽ നിന്ന് അങ്ങ് രാമേശ്വരം വരെ കടൽ തീരങ്ങളിൽ ഞങ്ങൾ കാൽനടയായും മറ്റും യാത്ര ചെയ്ത് കടൽ തീരങ്ങളിൽ തന്നെ ഉറങ്ങി കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചിട്ടുണ്ട്.
പിന്നെ അറ്റ്ലാന്റിക്കിലും പസഫിക്കിലും അറബിക്കടലിലുമൊക്കെ യാത്ര ചെയ്യുവാനുള്ള അവസരവും പിൽക്കാലങ്ങളിൽ ദൈവം എനിക്ക് നൽകുകയുണ്ടായി. വളരെ മനോഹരമാണ് സമുദ്രം. ഈ വെള്ളം, ഈ ഉരുണ്ട ഗോളത്തിൽ കടൽ നിരന്നു കിടക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നതാണ്, പറ്റിപ്പിടിച്ച് കിടക്കുന്നു എന്നുള്ളതാണ് ശരി. ഒരു ഉരുണ്ട ഗോളത്തിൽ കിടക്കുന്ന കടലിനെക്കുറിച്ച് നിങ്ങളൊന്ന് ഭാവന ചെയ്യുക. മണിക്കൂറിൽ ഏകദേശം 1,07,200 കിലോമീറ്റർ വേഗതയിൽ ഈ തൂങ്ങിക്കിടക്കുന്ന കടലിനെയും കൊണ്ട് ഭൂമി സൂര്യന് ചുറ്റും ഓടുമ്പോൾ ഇത് പറഞ്ഞു പോകാതിരിക്കുന്നൊരു അത്ഭുതമല്ലേ? ശാസ്ത്രത്തിന് പറയുവാൻ അതിനൊക്കെ ഗ്രാവിറ്റി ഫോഴ്സിൻ്റെയും മറ്റ് ആകർഷണ ബലത്തിൻ്റെയും മറുപടി ഉണ്ടാകും. പക്ഷേ ഒരു ദൈവവിശ്വാസിക്ക് ഇതെല്ലാം അത്ഭുതകരമാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കണ്ണുകൾ ഉരുണ്ട ഭൂമിയിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്ന സമുദ്രങ്ങളെയല്ല കാണുന്നത്, നേരെ കിടക്കുകയാണ്. അവിടെ അവൻ യാത്ര ചെയ്യുന്നു. ആ കടൽ യാത്രയുമായി ബന്ധപ്പെട്ട്, കപ്പലുകളുമായി ബന്ധപ്പെട്ട്, ബോട്ടുമായി ബന്ധപ്പെട്ട്, വള്ളങ്ങളുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ നിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട് എത്രയോ കോടിക്കണക്കിന് ജനങ്ങളാണ് ഇവിടെ സുഖകരമായി ജീവിക്കുന്നത്. ഇനി കടൽ ഉൽപ്പന്നങ്ങൾ, അതിലെ മത്സ്യങ്ങൾ, മറ്റിതര ഉൽപ്പന്നങ്ങൾ മനുഷ്യനെ തീറ്റിപ്പോറ്റുകയല്ലേ? അത് മുഖാന്തരം എത്രയോ കോടിക്കണക്കിന് ജനങ്ങളാണ് ഇവിടെ സുഖകരമായി ജീവിക്കുന്നത്. കടലിൻ്റെ അടിത്തട്ടിലേക്ക് ചെന്ന് കുവൈറ്റുകാരും ഇറാഖുകാരും സൗദി അറേബ്യക്കാരും മറ്റ് ഗൾഫ് രാജ്യക്കാരുമൊക്കെ ക്രൂഡ് ഓയിൽ പൊക്കിക്കൊണ്ട് വരുമ്പോൾ അത് നമുക്ക്, നമ്മുടെ ആൾക്കാർക്ക്, ഈ ലോകത്തിന് എന്തെല്ലാം നേട്ടങ്ങളാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ഇതുവല്ല മനുഷ്യൻ ചിന്തിക്കാറുണ്ടോ? കടൽ തീരങ്ങൾ, ബീച്ചുകൾ, അത് മുഖാന്തരം ടൂറിസ്റ്റുകൾ ആകർഷിക്കപ്പെടുന്നു. ഗവൺമെൻറ്റിൻ്റെ വരുമാനം, അവിടെയുള്ള കടകമ്പോളങ്ങൾ നടത്തുന്നവരുടെ വരുമാനം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് ചിന്തിക്കുവാൻ കഴിയാത്ത നന്മകളാണ് ഈ കടലിലൂടെ, ഈ സമുദ്രത്തിലൂടെ ദൈവം നമുക്ക് നൽകുന്നത്. മാത്രമോ, കടലിലെ നീരാവി ഉയർന്ന് നമുക്ക് വെള്ളം നൽകുകയല്ലേ മഴയായിട്ട്. ദൈവത്തിൻ്റെ വലിയൊരു ടാങ്ക് നമുക്ക് വെള്ളം നൽകേണ്ടതിന് വേണ്ടി. പക്ഷേ ഇതൊക്കെ ചിന്തിക്കാറുണ്ടോ? ഈ മനോഹരമായ കടൽ തീരങ്ങൾ കണ്ട് ദൈവത്തെ സ്തുതിക്കേണ്ടതിന് പകരം, ദൈവത്തിൻ്റെ ആ സൃഷ്ടി ആസ്വദിക്കേണ്ടതിന് പകരം അതൊക്കെ പാപത്തിൻ്റെ പരദീസകളാക്കിയില്ലേ, മലിനമാക്കിയില്ലേ, ദൈവത്തെ നിന്ദിച്ചില്ലേ? ഇതിനൊക്കെ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ കർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് അനുഗ്രഹമായി തീർന്ന ഈ സമുദ്രങ്ങൾ, ഈ കടലുകൾ, അതിൻ്റെ തിരമാലകൾ, അതിൻ്റെ ഓളങ്ങൾ, അതിലൂടെ വരുന്ന ശീതളക്കാറ്റുകൾ, അതിലെ നന്മകൾ നിങ്ങളെ ഭയപ്പെടുത്തുന്ന ഒരു അനുഭവത്തിലേക്ക് കൊണ്ടുപോകും. അതിൻ്റെ ഓളങ്ങൾ, അതിൻ്റെ തിരമാലകൾ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാക്കും. ഈ അടുത്ത കാലങ്ങളിലായിട്ട് നമ്മളതൊക്കെ കാണുകയല്ലേ, അതൊക്കെ കേൾക്കുകയല്ലേ? ഈ അടുത്ത കാലത്ത് അമേരിക്കയിൽ വീശിയടിച്ച കത്രീന കടലിലുണ്ടാക്കിയ മുഴക്കങ്ങളും തിരമാലകളും ഒർലോൻഡോ മേഖലകളെ തൂത്തെറിഞ്ഞതുമൊക്കെ നമ്മൾ കണ്ടതല്ലേ? ന്യൂജേഴ്സിയുടെ കടൽ തീരങ്ങൾ ഇളകിമറിഞ്ഞത്, ആൾക്കാർ സ്തംഭിച്ചു പോയത് നമ്മൾ കണ്ടതല്ലേ? ജപ്പാന്റെ കടൽ തീരങ്ങൾ കപ്പലുകൾ പോലും തകർത്തുടച്ചുകൊണ്ട് താണ്ഡവ നൃത്തമാടിയത് നമ്മൾ കണ്ടതല്ലേ? ഇന്തോനേഷ്യയിൽ സുമാത്രയിൽ ഈ കേരളത്തിൽ നിന്ന് ഏകദേശം 4000 മൈലുകൾക്കപ്പുറേ കടലിളകിയപ്പോൾ, മുഴക്കമുണ്ടായപ്പോൾ നമ്മളിവിടെ കേട്ടില്ലേ? അത് കൊല്ലത്ത് കേട്ടില്ലേ? കുളച്ചിൽ കേട്ടില്ലേ? കന്യാകുമാരിയിൽ കേട്ടില്ലേ? എത്ര ഭയാനകമായിരുന്നു അത്, ആ സുനാമി, ആ രാക്ഷസ തിരമാല. ആ സന്ദർഭത്തിൽ ഞാൻ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും കടൽ തീരങ്ങളിൽ ഈ സുനാമിയുടെ താണ്ഡവ നൃത്തമാടിയ സ്ഥലത്ത് പോയി. ചില മത്സ്യ തൊഴിലാളികൾ എന്നോട് പറയുണ്ടായി, ഞങ്ങളൊക്കെ ഇവിടെ ജനിച്ചവരാണ്, ഞങ്ങളൊക്കെ കടലിൽ ജനിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾക്ക് കടലൊന്നും ഒരു ഭയമല്ല, തിരമാലകളും ഒരു ഭയമല്ല, ഓളങ്ങളും മുഴക്കവും ഭയമല്ല. ഇതൊക്കെ ഞങ്ങളെന്നീ ജനിച്ചു വീഴുമ്പോഴേ കേൾക്കുന്നതാണ്. എന്നാൽ എൻ്റെ സാറേ, ഇപ്രാവശ്യം ഭയന്നുപോയി. തെങ്ങിന് മുകളിൽ തിരമാലകൾ വരുന്നുവോ എന്ന് ഭയപ്പെട്ടു പോയി, അതിൻ്റെ മുഴക്കം കേട്ട് ഞങ്ങൾ ഓടിപ്പോയി എന്ന് ആൾക്കാർ പറയുന്നത് ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടതാണ്. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവിൻ്റെ ആ പ്രവചനങ്ങൾ നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ നിറവേറുകയല്ലേ? നിശ്ചയമായിട്ടും ഓഖി കൊടുങ്കാറ്റും മറ്റിതര കൊടുങ്കാറ്റുകളും ന്യൂനമർദ്ദങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് നിരാശയുണ്ട്, നമുക്ക് ഭയമുണ്ട്, നമുക്ക് വേദനയുണ്ട്. അതുമായി ബന്ധപ്പെട്ടവരുടെ ബുദ്ധിമുട്ടുകൾ ഓർക്കുമ്പോൾ പ്രയാസങ്ങളുണ്ട്. പക്ഷേ ഈ കടലിലെ ഓളങ്ങളും തിരമാലകളും പലരെയും നിരാശപ്പെടുത്തുന്നെങ്കിലും അത് നമുക്ക് ശാന്തമായ ഒരു സന്ദേശം നൽകുന്നുണ്ട്. സമുദ്രങ്ങൾക്ക്, കടലുകൾക്ക് വായുണ്ടായിരുന്നെങ്കിൽ അതിപ്രകാരം പറയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായിരിക്കും അവയ്ക്ക് വായുണ്ടെങ്കിൽ പറയുന്നത്? മക്കളെ, ദൈവം ഞങ്ങളെ നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു, നിങ്ങളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടി, നിങ്ങളുടെ വിശപ്പ് മാറേണ്ടതിന് വേണ്ടി, നിങ്ങൾക്ക് നന്മയുണ്ടാകേണ്ടതിന് വേണ്ടി ഞങ്ങളെ ദൈവം സൃഷ്ടിച്ചു. പക്ഷേ ഞങ്ങളിൽ നിന്ന് ദൈവം നൽകിയ ആ നന്മകൾ സ്വീകരിച്ചിട്ടേ ആ ദൈവത്തെ നിന്ദിച്ചതല്ലാതെ സൃഷ്ടിതാവിന് നന്ദി വല്ലതും പറഞ്ഞോ? മ്ലേച്ഛതകൾ കാണിച്ചതല്ലാതെ ആ കർത്താവിനെ ആദരിച്ചോ? അതുകൊണ്ടേ ഞങ്ങളൊന്ന് ഇളകിയാൽ, ഞങ്ങളൊന്ന് തലയുയർത്തിയാൽ നീ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളണം എന്ന് പറയുന്ന കൂട്ടത്തിൽ ആ കടൽ ഇങ്ങനെയും പറയും. മക്കളെ, ഇത് കാലാവസ്ഥ നിരീക്ഷകർക്ക് ഇപ്പോഴേ മനസ്സിലായുള്ളൂ. പക്ഷെ ഞങ്ങളുടെ സൃഷ്ടിതാവായ യേശു ഇത് 2000 വർഷം മുൻപ് തന്നെ പറഞ്ഞിരുന്നു. വേദപുസ്തകം തുറന്ന് വായിച്ചാൽ നിങ്ങൾക്കത് കാണാം. അത് ഞങ്ങളുടെ സൃഷ്ടിതാവിൻ്റെ മടങ്ങി വരവിൻ്റെ മാറ്റൊലിയാണിത്. അപ്പോൾ ഞങ്ങൾ വിളിച്ചു പറയുകയാണ് യേശു വരാറായെന്ന്. ഞങ്ങൾക്ക് വായില്ലാത്തത് കൊണ്ട് ഈ മുഴക്കത്തിലൂടെയും ഈ തിരുമാലയിലൂടെയും ഈ ഇളക്കത്തിലൂടെയും ഞങ്ങൾ സന്തോഷത്തോടെ തുള്ളിച്ചാടി പറയുകയാണ്, ഞങ്ങളുടെ സൃഷ്ടിതാവ് വരാറായി. ഞങ്ങളെ ഇങ്ങനെ മലിനമാക്കി, മലിനത കൊണ്ട് നിറച്ച്, ആണവ മാലിന്യം കൊണ്ട് നിറച്ച്, എല്ലാവിധ മാലിന്യം കൊണ്ട് നിറച്ച് നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ ജനസമൂഹത്തിൽ നിന്ന് തൻ്റെ മക്കളെ വീണ്ടെടുക്കാനും ഞങ്ങളെ നവീകരിക്കാനും ഞങ്ങളുടെ സൃഷ്ടിതാവ് വരുന്നു എന്ന് അവ വിളിച്ചു പറയുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, കാറ്റുകളെക്കുറിച്ചും കൊടുങ്കാറ്റുകളെക്കുറിച്ചും അത് വരുത്തുന്ന തിരമാലകളെക്കുറിച്ചും കടലിലെ മുഴക്കങ്ങളെക്കുറിച്ചും ന്യൂനമർദ്ദങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള വാർത്തകൾ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു ചിന്ത, യേശു കർത്താവിൻ്റെ പുനരാഗമനം അടുത്തു, അതുകൊണ്ട് ഞാൻ ഒരുങ്ങണം, ഞാൻ ഉണരണം, എൻ്റെ യേശു കർത്താവിൻ്റെ വരവിൽ ഞാൻ തള്ളപ്പെടുവാൻ പാടില്ല. തള്ളപ്പെട്ടാൽ എനിക്കൊരു നരകം മാത്രമേ ഉള്ളൂ. എടുക്കപ്പെട്ടാൽ മരണമില്ലാത്ത, രോഗമില്ലാത്ത, ദുഃഖമില്ലാത്ത, വിശപ്പും ദാഹവുമില്ലാത്ത, സുനാമിയില്ലാത്ത, കൊടുങ്കാറ്റില്ലാത്ത സ്വർഗത്തിലേക്ക് എനിക്ക് യേശുവിനോടൊപ്പം പോകുവാൻ കഴിയും. അതുകൊണ്ട് കടലിളകുമ്പോൾ, കാറ്റടിക്കുമ്പോൾ, കാലാവസ്ഥ നിരീക്ഷകരത് പറയുമ്പോൾ, ഗവൺമെൻറ് മുന്നറിയിപ്പ് നൽകുമ്പോൾ അത് അപകടമാകാതിരിക്കേണ്ടതിന് വീടുകൾ വിട്ട്, ബീച്ചുകൾ വിട്ട് സുരക്ഷിത മേഖലയിലേക്ക് രക്ഷപ്പെടാൻ ഓടുന്നത് പോലെ യേശു കർത്താവിൻ്റെ വരവ് കഴിഞ്ഞാൽ ഇവിടെ മഹോപദ്രവകാലമെന്ന് പറയുന്ന വലിയ കൊടുങ്കാറ്റ് അടിക്കാനായി പോകുകയാണ്. ആ കൊടുങ്കാറ്റിൻ്റെ മുൻപിൽ, ആ തിരമാലയുടെ മുൻപിൽ പിടിച്ചു നിൽക്കുവാൻ മനുഷ്യന് കഴിവുണ്ടായിരിക്കുകയില്ല. അതിനു മുൻപ് കർത്താവിൻ്റെ വരവിൽ എനിക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷാമാർഗം തേടേണ്ട സമയമാണ് ഈ സമയമെന്നുള്ള കാര്യം മറക്കരുത്. രക്ഷിക്കപ്പെടാത്തവർ രക്ഷിക്കപ്പെടണം, സ്നാനപ്പെടാത്തവർ സ്നാനപ്പെടണം, അഭിഷേകം പ്രാപിക്കാത്തവർ അഭിഷേകം പ്രാപിക്കണം, പാപത്തോടും ദുരുപദേശത്തോടും വേർപെടാത്തവർ വേർപെടണം, ജീവിതത്തിൽ കറയോ കളങ്കങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം ക്രമീകരിക്കണം, താലന്ത് കുഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വ്യാപാരം ചെയ്യണം, എണ്ണയില്ലെങ്കിൽ ആ എണ്ണ സംഭരിക്കണം, ഉറങ്ങുകയാണെങ്കിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാനും ഇടയാകണം. കാരണം യേശു കർത്താവിൻ്റെ വരവടുത്തു. യേശു പറയുകയാണ്, ഇതൊക്കെ സംഭവിക്കുന്ന കാണുമ്പോൾ, സൂര്യനിൽ ചന്ദ്രനിൽ നക്ഷത്രങ്ങളിൽ ലക്ഷ്യങ്ങളുണ്ടാകുന്ന നിങ്ങൾ കാണുമ്പോൾ, കടലിളകുന്നത് നിങ്ങൾ കാണുമ്പോൾ, അതിൻ്റെ മുഴക്കം നിങ്ങൾ കാണുമ്പോൾ, ആകാശത്തിന് ശക്തികൾ ഇളകിപ്പോകുന്നത് കാണുമ്പോൾ, ഞാൻ ആകാശത്തിൽ വെളിപ്പെടും, ഞാൻ നിങ്ങളെ ചേർക്കുവാൻ മടങ്ങി വരും. അതുകൊണ്ട് നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നത് കൊണ്ട് നിങ്ങളുടെ തലകളെ ഉയർത്തി നിങ്ങൾ ഉണരണം, നിങ്ങൾ ഒരുങ്ങണം എന്ന് കർത്താവ് നമ്മളോട് പറയുന്ന ആ സന്ദേശം വളരെ ഗൗരവത്തോടെ സ്വീകരിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ഇപ്പോൾ ജീവിക്കുന്നത്. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ കാറ്റും കടലും കോളും കോളിളക്കങ്ങളും നമുക്കുണ്ടാകും. പക്ഷേ അവിടെയും നമ്മളെ പിടിച്ചു നിർത്തിക്കൊണ്ട് നമ്മളെ സഹായിക്കുന്നൊരു കർത്താവുണ്ട്. മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 24 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിച്ചാൽ, ഒരു വലിയ മഹായോഗം കഴിഞ്ഞതിന് ശേഷം ശിഷ്യന്മാർ ഗലീലക്കടലിന് അക്കരെ പോകുകയാണ്. വലിയ അത്ഭുതങ്ങൾ അവർ കണ്ണുകൊണ്ട് കണ്ടു. അവരുടെ വിശപ്പും ദാഹവുമെല്ലാം മാറി. അയ്യായിരങ്ങൾ അഞ്ചപ്പം കൊണ്ട് പോഷിപ്പിക്കപ്പെട്ടു. യേശുവിൻ്റെ അത്ഭുതങ്ങൾ, അനുഗ്രഹിക്കപ്പെട്ട പ്രഭാഷണങ്ങൾ, ഇതെല്ലാം പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഗലീലക്കടലിലൂടെ യാത്ര ചെയ്യുകയാണ്. രാത്രിയായി. കുറേ കഴിഞ്ഞപ്പോൾ ചെറിയ കാറ്റടിക്കാൻ തുടങ്ങി, കടലിളകാൻ തുടങ്ങി, തിരമാലകൾ ഉയരാൻ തുടങ്ങി. അവരത് ഭയപ്പെട്ടില്ല. കാരണം അവരൊക്കെ മുഖവന്മാരായിരുന്നു. അവർക്ക് കടലൊരു പേടിയുള്ള കാര്യമല്ല. തിരമാലകൾ അവർ കണ്ടിട്ടുള്ളവരാണ്. പക്ഷെ കുറേ കഴിഞ്ഞപ്പോൾ കാറ്റ് ശക്തമായിരിക്കാൻ തുടങ്ങി, തിരമാലകൾ ഉയരാൻ തുടങ്ങി, അവരുടെ വള്ളത്തിൽ വെള്ളം കയറാൻ തുടങ്ങി, അതവർ കോരിക്കളയാൻ തുടങ്ങി, അവർ തുഴയുകയാണ്. കുറേ കഴിഞ്ഞപ്പോൾ ഒരു രാത്രി 12 മണിയൊക്കെ ആയപ്പോൾ അവർ കുഴഞ്ഞു, തണുത്തു മരയ്ക്കുകയാണ്. ഈ വെള്ളം കോരിക്കളഞ്ഞ് കളഞ്ഞ് തണ്ട് തുഴഞ്ഞ് തുഴഞ്ഞ് അവരുടെ കൈകളെല്ലാം കുഴഞ്ഞു. മനസ്സിലും ഭയമുണ്ടായി, രക്ഷപ്പെടുകയില്ല എന്നുള്ള ചിന്ത അവരുടെ ഉള്ളിൽ വരുവാനായി തുടങ്ങി. കട്ട പിടിച്ച് കൂരിരുട്ടാണ്. ഇടയ്ക്ക് ഉണ്ടാകുന്ന ഇടിമിന്നൽ മാത്രമാണ് അല്പം വെളിച്ചം നൽകുന്നത്.
രാത്രി ഏകദേശം 3 മണിയായി. അവർ തളർന്നു കഴിഞ്ഞു. ഇനി മരണമല്ലാതെ ഒന്നുമില്ല എന്ന് അവർക്ക് തോന്നിയ സന്ദർഭത്തിൽ യേശു കർത്താവ് ഒരു കൊടുങ്കാറ്റ് പോലെ കടലിലൂടെ നടന്നു വന്ന് ആ പടകിൽ കയറുകയാണ്. മത്തായിയുടെ സുവിശേഷം 14:32 നമ്മൾ വായിക്കുന്നത്, യേശു പടകിൽ വള്ളത്തിൽ കയറിയ ഉടനെ കാറ്റ് നിന്നു, കടൽ ശാന്തമായി. നിങ്ങളുടെ ജീവിത പടക് ആടി ഉലയുകയാണോ? പരിഭ്രമമുണ്ടാകുകയാണോ? മുങ്ങിപ്പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണോ? സമസ്ത മേഖലകളും കട്ട പിടിച്ച് കൂരിരുട്ടാണോ? ഇനി മരണമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണോ? പ്രിയ സ്നേഹിത, അത് രാത്രിയുടെ നാലായാമമാണെങ്കിലും കട്ട പിടിച്ച് കൂരിരുട്ടാണെങ്കിലും നിന്റെ ജീവിത പടകിലേക്ക് യേശുവിനെ കയറാനൊന്ന് അനുവദിച്ചാൽ ആ കർത്താവ് കയറി കഴിയുമ്പോൾ നിന്നെ അത്ഭുതപ്പെടുത്തുന്ന ശാന്തത അവിടെ ഉണ്ടാകും. കാറ്റും കടലും യേശുവിനെ അനുസരിക്കുന്നു. കാരണം യേശു സൃഷ്ടിതാവാണ്. ഒരിക്കൽ അപ്പോസ്തലനായ പൗലോസ് റോമിലേക്ക് യാത്ര ചെയ്യുകയാണ്. തന്നോടൊപ്പം 276 പേര് യാത്ര ചെയ്യുന്നുണ്ട്. കപ്പൽ യാത്ര കുറേ കഴിഞ്ഞപ്പോൾ വലിയ തിരമാലകളും കൊടുങ്കാറ്റും അടിക്കാൻ തുടങ്ങി. 14 ദിവസം സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും അവർ കണ്ടില്ല. 276 പേരും ഭയവിഹുലരായിപ്പോയി. മരണം മാത്രം അവർ കണ്ടു. എന്നാൽ പൗലോസ് യേശുവിൽ വിശ്വസിക്കുന്നയാളായിരുന്നു. അർദ്ധരാത്രിയിൽ, 14-ാം രാത്രിയിൽ കർത്താവിൻ്റെ ദൂതൻ പൗലോസിൻ്റെ അടുക്കൽ വന്നു നിന്നിട്ട് പറഞ്ഞു, പൗലോസേ, നീ ഇവിടെ നശിക്കുകയില്ല. നീ റോമിൽ എൻ്റെ സാക്ഷ്യം വഹിക്കേണ്ടതാണ്. നിന്നോടുകൂടി ഉള്ള ഈ 276 പേരെയും നിനക്ക് നൽകിയിരിക്കുകയാണ്. ഇത് പ്രവർത്തികളുടെ പുസ്തകം 28-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് സംഭവിച്ച് കേൾക്കണമോ? ഈ കപ്പൽ 14-ാമത്തെ ദിവസം ഒരു പൊഴിയിൽ, ഒരു മണൽക്കൂനയിൽ ഇടിച്ചു തകരുകയാണ്. എങ്ങനെ ഈ വാഗ്ദത്തം വിശ്വസിക്കാൻ കഴിയും? പക്ഷേ ആരും മരിച്ചില്ല. കാരണം തൊട്ടടുത്തൊരു ദ്വീപുണ്ടായിരുന്നു, മെലീത്ത ദ്വീപ്. അവർ നീന്തി എല്ലാവരും ആ ദ്വീപിലെത്തി. അവിടെ അപ്പോസ്തലനായ പൗലോസിന് അത്ഭുതകരമായൊരു ശുശ്രൂഷ ദൈവം കൊടുത്ത് മാനിക്കും നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിൻ്റെ ദാസന്മാരെ, നിങ്ങൾക്ക് ദൈവം ഒരു ശുശ്രൂഷ നൽകിയിട്ടുണ്ടെങ്കിൽ കടലിളകിയാലും കരയിളകിയാലും സഞ്ചരിക്കുന്ന കപ്പൽ തകർന്നു പോയാലും നിങ്ങളെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുന്നവനാണ് കർത്താവ്. അതുകൊണ്ട് ഈ ലോക ജീവിതത്തിൽ കടലിളകിയാലും കരയിളകിയാലും ഭയപ്പെടേണ്ട, കർത്താവ് നിങ്ങളോടുകൂടിയുണ്ട്, ധൈര്യപ്പെടുക. പക്ഷേ കാറ്റിൻ്റെയും കടലിൻ്റെയും ഓളങ്ങളും അത് നിമിത്തമുള്ള നിരാശകളും കാണുമ്പോൾ ഓർത്തുകൊള്ളണം, യേശു കർത്താവിൻ്റെ വരവ് അടുത്തു. അതിനുവേണ്ടി നമുക്കൊരുങ്ങാം, ഉണരാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവെ, അങ്ങയുടെ പുനരാഗമനത്തിൻ്റെ അടയാളമായി കടലിലെ ഓളങ്ങൾ നിമിത്തം, മുഴക്കങ്ങൾ നിമിത്തം ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും എന്നങ്ങ് പറഞ്ഞ പ്രവചനം ഞങ്ങളുടെ കണ്ണിൻ്റെ മുൻപിൽ നിറവേറുന്നു. അങ്ങയുടെ വരവ് അടുത്തുപോയി. ഒരുങ്ങുവാനും ഉണരുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് ഏവർക്കും നൽകുമാറാകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന പ്രസംഗ പരമ്പരയുടെ 10-ാമത്തെ ഭാഗം കേൾക്കുന്നതുവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോടേവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. ബൈബിളിലെ പ്രവചനങ്ങൾ പഠിക്കുവാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ ശാസ്ത്രീയ പ്രവചനം, രാഷ്ട്രീയ പ്രവചനം എന്ന ഈ പുസ്തകം വായിക്കുക. ബൈബിൾ പ്രവചനങ്ങളുടെ അത്ഭുതകരമായ നിവൃത്തികൾ ശാസ്ത്രീയ മേഖലകളിൽ, രാഷ്ട്രീയ മേഖലകളിൽ കർത്താവിൻ്റെ പുനരാഗമനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവചന നിവൃത്തികൾ നിങ്ങൾക്ക് ഈ പുസ്തകത്തിൽ നിന്ന് പഠിക്കുവാനും വായിക്കുവാനും കഴിയും. ഈ പുസ്തകങ്ങൾ തിരുവല്ല, കോട്ടയം തുടങ്ങിയ റെയിൽവേ സ്റ്റേഷനിലെ ബുക്ക് സ്റ്റാളുകളിൽ, കൺവെൻഷൻ ഗ്രൗണ്ടുകളിൽ, ക്രിസ്ത്യൻ ബുക്ക് സ്റ്റാളുകളിൽ ലഭ്യമാണ്. നിങ്ങൾ വാങ്ങിക്കണം, വായിക്കണം. ദൈവമായ കർത്താവ് നിങ്ങളെ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.